കടലിൻ മക്കളെ, പുനർഗേഹം നിർത്തലാക്കിയ, പുനർഗേഹം നിർത്തലാക്കിയ പിണറായി നാട് ഭരിക്കുമ്പോൾ, പിണറായി നാട്.
മുസ്‌ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി പൊന്നാനി ഫിഷറീസ് DD ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. തീരദേശ മേഖലയോട് തികഞ്ഞ അവഗണനയാണെന്നും ഇടത് സർക്കാരും നഗരസഭയും കാണിക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
പവൻ ഗോൾഡ്, തിരൂർ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
പദ്ധതികൾ നടപ്പിലായില്ല, പദ്ധതികൾ നടപ്പിലായില്ല എന്ന് നമ്മൾ പറയുമ്പോൾ കേരളത്തിലാകെ ഒരു പദ്ധതിയേ ഉള്ളൂ. അത് മുഖ്യമന്ത്രിയും മക്കൾക്കും ജീവിക്കുവാനുള്ള ഒരു പദ്ധതിയാണ്. അതിനുവേണ്ടി പല രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കൊള്ള ലാഭമുണ്ടാക്കാൻ വ്യത്യസ്തമായ കമ്പനികളുടെ പേര് പറഞ്ഞ്, വ്യത്യസ്തമായ സംവിധാനത്തിന്റെ പേര് പറഞ്ഞ് സർക്കാരിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്ന മുഖ്യമന്ത്രിയും കുടുംബത്തെയും സംരക്ഷിക്കുവാനല്ലാതെ ഒരു പദ്ധതിയുമില്ലാത്ത കേരളത്തെ ആദ്യത്തെ സർക്കാരാണ് ഈ സർക്കാർ.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, മുസ്‌ലിം ലീഗ് സിന്ദാബാദ്.
അങ്ങനെ എല്ലാ രീതിയിലും പൊന്നാനിയിലെ അഴീക്കൽ മുതൽ കാപ്പിരിക്കാട് വരെയുള്ള തീരദേശ മേഖലയിൽ പൂർണ്ണമായും അവഗണിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് മുസ്‌ലിം ലീഗ് ഇവിടെ പ്രതിഷേധിച്ചിരിക്കുന്നത്.
വിശിഷ്യ തീരദേശത്തിലെ ജനങ്ങളോട് ഒരു തരം അവഗണനയാണ് കാണിക്കുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.